വേദിയാണ് ഇങ്ങനത്തെ പരിപാടി സംഘടിപ്പിച്ചത്.
എനിക്കിന്നുണ്ടായ അനുഭവം നല്ലൊരു അനുഭവം തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഇത്രയും മനോഹരമായ പൂക്കളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് വലിച്ചെറിയുന്ന സാധനങ്ങൾ കൊണ്ട് പാഴ്വസ്തുക്കളിൽ നിന്നും ഇത്രയും മനോഹരമായ വസ്തുക്കൾ ഉണ്ടാക്കിയതിന് ഏറ്റവും നല്ല സന്തോഷം. ഇനിയും ഇങ്ങനത്തെ പരിപാടികൾ വെക്കണം.
വായനശാലയാണ് ഈ പരിപാടി അവതരിപ്പിച്ചത്. വളരെ കൗതുകമായിട്ട് തോന്നി. പിന്നെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നഷ്ടമായി പോയേനെ ഇപ്പോൾ ചിന്തിച്ച്. വളരെ നല്ലൊരു ഇത് തന്നെയായിരുന്നു, നല്ല അനുഭവം.
അനുഭവമാണ്. എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത്രയും മനോഹരമായ പൂക്കൾ ഉണ്ടാക്കാൻ പറ്റിയതിൽ സന്തോഷം.
ആയിരുന്നു. പാഴ്വസ്തുക്കളെ കൊണ്ട് ഇത്രയും സാധനങ്ങൾ നിർമ്മിച്ചു. വലിച്ചെറിയുന്ന പിന്നെ പെപ്സീനും പോലത്തെ കുപ്പികൾ കൊണ്ടാണ് ഇത്രയും മനോഹരമായ പൂക്കളും നിർമ്മിച്ചത്.
ഒന്നുമില്ല, ഇത് നമുക്ക് ഇതാക്കുന്നതിൽ എന്തൊന്നുമില്ല, നല്ല വൃത്തി ഉണ്ടാക്കിയത്.
നേരത്തെ അറിയായിരുന്നോ? ഇങ്ങനെയാക്കാൻ നേരത്തെ അറിയായിരുന്നോ?
കുറേശ്ശെ അറിയാം. പക്ഷേ അത് കുറച്ചും കൂടി രസാവഹമായിട്ടാക്കി അല്ലേ മോനെ? അങ്ങനെയല്ലേ?